ആകാശം വിറച്ചു, സമുദ്രങ്ങൾ അലറി, ബ്രഹ്മാണ്ഡകോടികളുടെ അസ്ഥിവാരം തന്നെ ഇളകി. പ്രപഞ്ചത്തിന്റെ നെയ്ത്തുകൾ പ്രളയകാല മേഘങ്ങൾ പോലെ കറുത്തു കുമിഞ്ഞു. ചന്ദ്രനും സൂര്യനും പേടിച്ചു വിറച്ചു. ദേവലോകം മുതൽ പാതാളം വരെ ഒരു മഹാപ്രകമ്പനം. മഹത്തായ സമുദ്രമഥനം പുരോഗമിക്കവേ സങ്കൽപ്പിക്കാനാവാത്ത നിധികൾ ഉയർന്നുവന്നു. അനന്തമായ സമൃദ്ധി നൽകുന്ന ദിവ്യഗോവായ കാമധേനു ഉയർന്നുവന്നു. ദിവ്യ സുഗന്ധം പരത്തി പാരിജാതം വിരിഞ്ഞു. സമ്പത്തും കൃപയും കൊണ്ടുവരുന്ന ദേവി ലക്ഷ്മി തന്നെ തേജസ്സോടെ പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ അപ്പോൾ ഭീകരത ആഗതമായി. മഥിക്കപ്പെടുന്ന സമുദ്രത്തിന്റെ ഇരുണ്ട ആഴങ്ങളിൽ നിന്ന് വിഷം നിറഞ്ഞ കലശം, ഏറ്റവും ശക്തമായ വിഷമായ കാലാഹലം ഉയർന്നുവന്നു. അതിന്റെ സാന്നിധ്യം മാത്രം പ്രപഞ്ചത്തെ വിറപ്പിച്ചു. അതിന്റെ പുക മാത്രം സകല ജീവജാലങ്ങളെയും നശിപ്പിക്കാൻ ശേഷിയുള്ളതായിരുന്നു. നിമിഷങ്ങൾക്ക് മുൻപ് ദിവ്യനിധികൾക്കായി പോരടിച്ച ദേവന്മാരും അസുരന്മാരും ദിവ്യജീവികളും രാക്ഷസന്മാരും ഇപ്പോൾ ഭയന്ന് സ്തംഭിച്ചു നിന്നു. ഈ വിഷം പടർന്നാൽ അത് സൃഷ്ടി മുഴുവൻ നശിപ്പിക്കും, ദേവേന്ദ്രനായ ഇന്ദ്രൻ വിറച്ചുകൊണ്ട് പറഞ്ഞു. ഇത് എല്ലാ ലോകങ്ങളുടെയും അന്ത്യമാണ്, മഹാഋഷിമാർ നിരാശയോടെ നിലവിളിച്ചു. പ്രപഞ്ചത്തിന്റെ പരിപാലകനായ ശ്രീ മഹാവിഷ്ണു പോലും, സകല ലോകങ്ങളുടെയും രക്ഷകനായ അവിടുന്ന് പോലും തന്റെ തിരുമുമ്പിൽ അരങ്ങേറുന്ന മഹാപ്രളയ താണ്ഡവത്തെ നിസ്സഹായനായി നോക്കി നിന്നു. സമ്പത്തും അമരത്വവും തേടിയിരുന്ന ദേവന്മാരും അസുരന്മാരും ഇപ്പോൾ അതിജീവനത്തിനായി യാചിച്ചു. പ്രപഞ്ചം മുഴുവൻ ശ്വാസമടക്കി നിന്നു. ഹാലാഹലത്തിന്റെ ക്രോധത്തെ തടയാൻ ആർക്ക് കഴിയും? ഒരാൾക്ക് മാത്രമേ കഴിയൂ, നിത്യരക്ഷകൻ പരമതപസ്വി മഹാദേവൻ തന്നെ. പ്രപഞ്ചത്തിന്റെ നിലവിളികൾ കൈലാസപർവ്വതത്തിൽ എത്തിയപ്പോൾ ഗാഢമായ ധ്യാനത്തിലിരുന്ന തിന്മയുടെ നാശകനായ ശിവന്റെ ദിവ്യനേത്രങ്ങൾ തുറന്നു. അനന്തമായ കാരുണ്യത്തോടെ അദ്ദേഹം സ്ഥിതിയുടെ ഗൗരവം ഉടൻ മനസ്സിലാക്കി. സംശയമില്ലാതെ ഭയമില്ലാതെ തന്റെ ദിവ്യനിവാസത്തിൽ നിന്നുയർന്നു. അദ്ദേഹത്തിന്റെ പത്നി ദേവി പാർവതി ആശങ്കയോടെ അദ്ദേഹത്തെ നോക്കി. ഭഗവാനെ, എവിടേക്കാണ് പോകുന്നത്? അദ്ദേഹം എടുത്ത തീരുമാനത്തിന്റെ ഭാരം അനുഭവിച്ചുകൊണ്ട് അവർ ചോദിച്ചു. എന്റെ മക്കളെ, എന്റെ സൃഷ്ടിയെ രക്ഷിക്കാൻ, ആഴത്തിലുള്ള ശബ്ദത്തോടെ ഭഗവാൻ പറഞ്ഞു. പ്രപഞ്ചം അപകടത്തിലായിരിക്കെ എനിക്കെങ്ങനെ നിശബ്ദനായിരിക്കാൻ കഴിയും?
ദേവന്മാരും അസുരന്മാരും നോക്കി നിൽക്കെ മഹാദേവൻ മുന്നോട്ട് നടന്നു. ജടമുടി ആടി, പുലിത്തോൽ വസ്ത്രം പാറി. ദിവ്യനിശ്ചയത്തിന്റെ നിമിഷത്തിൽ പവിത്രമായ ഡമരു നിശബ്ദമായി. മരണത്തിന്റെ തന്നെ ശ്വാസം പോലെ ഹാലാഹലത്തിന്റെ കറുത്ത പുക ചുഴന്നുയർന്ന് മഥിക്കപ്പെടുന്ന സമുദ്രത്തിന് മുന്നിൽ അദ്ദേഹം നിന്നു. ഒരു ദേവനും അസുരനും നിലവിലുള്ള ഒരു ശക്തിക്കും തന്നെ സമീപിക്കാൻ ധൈര്യപ്പെട്ടില്ല. എന്നാൽ സർവകാരുണികനും സർവശക്തനും സർവവ്യാപിയുമായ ഭഗവാൻ മുന്നോട്ട് കടന്നു. പ്രപഞ്ചം ഭയഭക്തിയോടെ നിശബ്ദമായി നോക്കി നിന്നു. സൃഷ്ടിയോടുള്ള അനന്തമായ സ്നേഹത്തോടെ ഭഗവാൻ മാരകമായ വിഷം തൻ്റെ ദിവ്യകരങ്ങളിൽ കോരി മുഴുവനും പാനം ചെയ്തു. ദേവന്മാരുടെ അധരങ്ങളിൽ നിന്ന് ഭീതിയുടെ നിശ്വാസം പുറപ്പെട്ടു. പ്രഭോ, വേണ്ട! ദേവി പാർവതി അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ഓടിയെത്തി വിളിച്ചു. എന്നാൽ അചഞ്ചലനായ ഭഗവാൻ പിൻവാങ്ങിയില്ല. അദ്ദേഹം ചഞ്ചലിച്ചില്ല. മാരകമായ വിഷം തൻ്റെ ശരീരത്തിലൂടെ പ്രവഹിക്കവേ അദ്ദേഹം വെറുതെ പ്രശാന്തനായി അസ്വസ്ഥതകളില്ലാതെ പുഞ്ചിരിച്ചു. ഹാലാഹലത്തിൻ്റെ ജ്വാലകൾ അദ്ദേഹത്തിനുള്ളിൽ കത്തി. എന്നാൽ അദ്ദേഹത്തിൻ്റെ ദിവ്യശരീരം അത് ബാധിക്കാതെ നിന്നു. എന്നാൽ വിഷം കണ്ഠത്തിലെത്തിയപ്പോൾ പ്രപഞ്ചം മുഴുവൻ വിറച്ചു. ഭഗവാന്റെ കണ്ഠം നീലനിറമായി. വിഷത്തിൻ്റെ നാശകരമായ ശക്തി ആഗിരണം ചെയ്തു. വേണ്ട എൻ്റെ നാഥ! പാർവതിയുടെ ഹൃദയം ആ കാഴ്ച കണ്ട് വേദനിച്ചു. അവരുടെ ദിവ്യസ്നേഹത്തിൽ വിഷം ഹൃദയത്തിലേക്ക് ഇറങ്ങാതിരിക്കാൻ അവർ അദ്ദേഹത്തിൻ്റെ കണ്ഠത്തിൽ കൈയമർത്തി. അങ്ങനെ ഭഗവാൻ എക്കാലത്തെയും ഏറ്റവും മാരകമായ വിഷം കണ്ഠത്തിൽ തന്നെ പിടിച്ചു നിർത്തി. അത് വിഴുങ്ങുകയോ പുറത്തേക്ക് വിടുകയോ ചെയ്യാതെ നമ്മുടെ നന്മയ്ക്കായി, സൃഷ്ടിയുടെ നന്മയ്ക്കായി ശാശ്വതമായി ആ വേദന സഹിച്ചു. അന്നു മുതൽ അദ്ദേഹം നീലകണ്ഠൻ എന്ന്, പ്രപഞ്ചത്തിൻ്റെ നീലകണ്ഠനായ രക്ഷകൻ എന്നറിയപ്പെട്ടു. വിഷം അദ്ദേഹത്തിൻ്റെ കണ്ഠത്തിൽ സ്ഥിരപ്പെട്ടപ്പോൾ ദിവ്യലോകങ്ങൾ കൃതജ്ഞതയുടെയും ഭക്തിയുടെയും കണ്ണുനീരിൽ കുളിച്ചു. ദേവന്മാർ മുട്ടുകുത്തി. മഹാദേവ, കരുണാമയനെ, സകല ലോകങ്ങളുടെയും രക്ഷകനെ, ഞങ്ങൾ എന്നെന്നും നിന്റെ കടപ്പാടിൽ ആയിരിക്കും. ശത്രുക്കളെ അറിയാതെ കർത്തവ്യവും സ്നേഹവും മാത്രം അറിഞ്ഞ അദ്ദേഹത്തിന് മുന്നിൽ അസുരന്മാർ പോലും ആദ്യമായി മൗനഭക്തിയോടെ നിന്നു. മഹർഷിമാരും ഋഷിമാരും അദ്ദേഹത്തിൻ്റെ മഹത്വത്തിന് സ്തോത്രങ്ങൾ പാടി. അവരുടെ സ്വരങ്ങൾ കാലത്തിലൂടെയും പ്രപഞ്ചത്തിലൂടെയും പ്രതിധ്വനിച്ചു.
പർവ്വതങ്ങളും നദികളും ആകാശവും തന്നെ അദ്ദേഹത്തിൻ്റെ ദിവ്യത്യാഗത്തിൻ്റെ സ്തുതികൾ പാടി. ദിവ്യ തേജസ്സിൻ്റെ പ്രഭാപൂരം പരത്തി ശ്രീ മഹാവിഷ്ണു സഹസ്രസൂര്യപ്രഭയോടെ ശംഖചക്ര ഗദാപത്മങ്ങൾ വിളങ്ങുന്ന നാല് കരങ്ങളുമായി മഹാദേവനെ വീക്ഷിച്ചു. കൗസ്തുഭമണിയുടെ ആഭകോടി ചന്ദ്രന്മാരെ വെല്ലുന്ന തേജസ്സോടെ സ്വർണരശ്മികൾ ചൊരിയുന്ന ശ്രീ മഹാലക്ഷ്മി പിതൃതുല്യനായ പരമശിവനെ കണ്ണുകളിൽ അപാരമായ കൃതജ്ഞയോടെ നോക്കി. ഹേ പരമേശ്വര എന്ന് മനസ്സിൽ വിനയപൂർവം ഉരുവിട്ടു. ദിവ്യകരങ്ങളിൽ താമരപ്പൂക്കൾ വിടർത്തി ഭക്തി അർപ്പിച്ചു. ശാന്തമായ പുഞ്ചിരിയോടെ കൈലാസ പർവ്വതത്തിലേക്ക് മടങ്ങിയ ഭഗവാനെ കണ്ട് പ്രപഞ്ചം വീണ്ടും ശ്വസിച്ചു. കാരണം ജീവൻ രക്ഷിക്കപ്പെട്ടു. പ്രപഞ്ചം നീലകണ്ഠ മഹാദേവന്റെ അനന്തമായ കൃപ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടു. സർവലോക പരമപുരുഷനായ മഹാവിഷ്ണു മുതൽ ദേവാസുര മർത്യർ വരെ, യക്ഷഗന്ധർവർ മുതൽ കിന്നര കിം പുരുഷർ വരെ, നാഗസർപ്പ ഗജവ്യാഘ്രൈർ ദാനവ ദൈത്യർ മുതൽ രക്ഷസുകൾ പിശാചുക്കൾ വരെ, ഗുഹ്യകമാരുതർ, മഹാസിദ്ധമുനിമാർ, അപ്സരസുകൾ, രാക്ഷസർ, ഭൂതഗണങ്ങൾ, പ്രേതപിശാചുക്കൾ മുതൽ തപസ്വികൾ, സപ്തഋഷികൾ വരെ കോടാനുകോടി ഗ്രഹങ്ങളും ബ്രഹ്മാണ്ടങ്ങളും ആകാശഗംഗകളും അസംഖ്യമായി വിരാജിച്ചു കിടക്കുന്ന ഈ പ്രപഞ്ചത്തിൽ ഓരോ ജീവന്റെ തുടുപ്പും ശിവഭഗവാനു തൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെയാണ്. ആ നിമിഷം എല്ലാ വ്യത്യസ്തതകളും മറന്ന് ദുഃഖവും സന്തോഷവും കലർന്ന കണ്ണീരോടെ ആ മഹാദിവ്യ ശിവസ്വരൂപത്തിൻ്റെ മുന്നിൽ എല്ലാവരും കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു നിന്നു. എല്ലാവരുടെയും രക്ഷയ്ക്കായി ഹാലാഹല വിഷത്തിൻ്റെ കൊടിയ വേദന തൻ്റെ കണ്ഠത്തിൽ ഭഗവാൻ സ്ഥിരമായി നിർത്തി. ഇന്നും അദ്ദേഹം ആ വേദന സഹിക്കുന്നു. നീലകണ്ഠ മഹാദേവന്റെ മഹാത്യാഗം പോലെ മറ്റൊന്ന് ഇതിഹാസ പുരാണങ്ങൾ കണ്ടിട്ടില്ല. തലമുറകളോളം ഈ മഹാത്യാഗത്തിൻ്റെ ഓർമ്മകൾ ഇന്നും സർവ്വലോകങ്ങളിലും പ്രാർത്ഥനയോടെ സ്മരിക്കുന്നു. ഭഗവാന്റെ മുന്നിൽ എല്ലാ ഭാവങ്ങളും തുല്യം. അദ്ദേഹം നമസ്കാരത്തിൻ്റെ ശിരോവാസ്തുവാണ്, ലോകരക്ഷയുടെ കർത്താവാണ്, അനന്താനന്ദത്തിൻ്റെ പരമസാക്ഷിയാണ്. ആ മഹാസംഭവത്തിൽ പാർവതീദേവി ഉൾപ്പെടെയുള്ള ദേവീ ദേവന്മാർ ഭയചകിതരായി നിന്നു. ഭഗവാനെ നോക്കി കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ഭഗവാന് ഒരു ആപത്തും വരരുതേ എന്ന് മനസ്സുരുകി വേണ്ടി ആ രാത്രി മുഴുവൻ ഉറക്കം ഉപേക്ഷിച്ച് പ്രാർത്ഥനയിൽ മുഴുകി.
അന്നത്തെ ആ പവിത്ര രാത്രിയാണ് ശിവരാത്രിയായി നാം ആചരിക്കുന്നത്. ലോകരക്ഷകനായ ശിവന്റെ മഹാത്യാഗത്തെ സ്മരിക്കുന്ന പുണ്യദിനം. കരുണാമയനായ ഭഗവാന്റെ ലോകത്തിന്റെ നന്മയ്ക്കായി വിഷം പോലും അമൃതാക്കിയ മഹാദേവൻ. ഇങ്ങനെ ഹാലാഹല വിഷപാനത്തിലൂടെ ലോകരക്ഷ വരിച്ച മഹാദേവന്റെ പരമകാരുണ്യത്തിന്റെ കഥ നമ്മൾ കണ്ടു. ആ പുണ്യകഥയിലൂടെ ഭഗവാന്റെ ത്യാഗവും കരുണയും ലോകസ്നേഹവും നമുക്ക് മനസ്സിലായി. ശിവരാത്രിയുടെ മറ്റ് രണ്ട് ദിവ്യകഥകൾ അടുത്ത ഭാഗങ്ങളിൽ കാണാം. പാർവതീദേവിയുടെ കഠിന തപസ്സിൻ്റെയും ശിവപാർവതി വിവാഹത്തിൻ്റെയും മനോഹര കഥ. ശിവപൂജയിൽ ബിൽവദളത്തിൻ്റെ മാഹാത്മ്യം വിളിച്ചോതുന്ന പുണ്യകഥ. കാത്തിരിക്കാം ഈ ദിവ്യകഥകൾക്കായി. ഓം നമഃ ശിവായ.